ഇതിലെവിടെയെങ്കിലും ഞാൻ ഡ്രസ്സ് ഭയങ്കര കിടിലമായിട്ടുള്ള ഡ്രസ്സാണ് വരാൻ പോകുന്നത് ഗൈസ്, ഞാൻ അങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് സംസാരിച്ചു. എനിക്ക് ചിലർ ചിലതിടുന്ന കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ ഞാൻ പബ്ലിക്കായിട്ട് പോയിട്ട് ഇയാൾക്കത് ചേരുന്നില്ല എന്ന് പറയാറില്ലെന്ന് മാത്രം. ഹേ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നലൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കമൻസ് വായിച്ചിട്ട് ഞാൻ ശരിക്കും ഷോക്ക്ഡായി. കാരണം അതിൽ പറയണ ഒരു കാര്യം, ഇതാണോ ഇത്ര ഹൈപ്പ് കൊടുത്ത ഒരു ഡ്രസ്സെന്ന്. ഞാനതിൻ്റെ നിങ്ങൾ ആക്ച്വലി ഞാൻ ആ വീഡിയോ ആദ്യം ഒന്ന് കാണിച്ചു തരാം.
എനിക്ക് ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നത്. So today is my friend's wedding, which is happening in Wayanad. വെഡിങ്ങിന് anchor ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഔട്ട്ഫിറ്റ്സ് ഒക്കെ കുറച്ച് സ്പെഷ്യൽ ആക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു, like looking for a designer for an coming event. അതിൽ ആദ്യം റിപ്ലൈ അയച്ച രണ്ട് ഡിസൈനേഴ്സിന് ഞാൻ റിപ്ലൈ ബാക്ക് ചെയ്തിട്ട് ഞാൻ ആ സ്റ്റോറി ഡിലീറ്റ് ചെയ്യാനുണ്ടായത്. കാരണം എനിക്ക് രണ്ട് വെഡിങ്സ് ആണ് ഈ വീക്കിലുള്ളത്. സോ പേജൊക്കെ നോക്കിയപ്പം എനിക്ക് പക്കയായിരുന്നു. അപ്പൊ ഞാൻ എന്റെ മനസ്സിലെ ഐഡിയ ഒക്കെ പറഞ്ഞു. എനിക്ക് ആരതി പൊടിയുടെ വെഡിങ് ലുക്കിൽ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഈ ഒരു ലുക്കായിരുന്നു. അപ്പൊ ഞാൻ അതാണ് റെഫറൻസ് ആയിട്ട് കൊടുത്തത്. അപ്പം അത്രയും ഹെവി ആക്കണ്ട, എനിക്ക് ലൈറ്റ് ആയിട്ട് മതി, കാരണം ഞാനൊരു വെഡിങ് ഗസ്റ്റ് അല്ലേ. അപ്പോൾ അതായിരുന്നു എന്റെ റിക്വയർമെന്റ്.
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആ ഇട്ട വീഡിയോ ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു പെയ്ഡ് സ്പോൺസേർഡ് വീഡിയോ അല്ല.
അപ്പൊ ആളെല്ലാ
ഞാനതിൽ സിമ്പിളായിട്ട് ഞാൻ പറയാം, അതിൽ പറയുന്നുണ്ട് എനിക്ക് അത്രയും ഹെവി ആയിട്ട് വേണ്ട, സിമ്പിളായിട്ട് മതി. ഞാൻ ആദ്യമേ പറയുന്നുണ്ട് സിമ്പിളായിട്ടുള്ളൊരു ഔട്ട്ഫിറ്റ് ആണെന്ന്. പിന്നെ എന്തിനാണ് ഞാൻ ഹൈപ്പ് കൊടുത്തെന്ന് പറയുന്നത്? ഇനി ഞാൻ പറയാം, ഞാൻ അത് എന്തുകൊണ്ടാണ് ആ വീഡിയോയിൽ അത്രയും സംസാരിച്ചതെന്നുള്ള കാര്യം പറയാം. മേ ബി എൻ്റെ കമൻറ്റിൽ വന്ന് കമൻ്റ് ഇട്ട എല്ലാവരും ഭയങ്കര വലിയ കാര്യങ്ങളിൽ മാത്രം സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ എനിക്ക് ഒരാളുടെ ചെറിയ ജസ്റ്റർ പോലും എന്നെ വളരെ സന്തോഷം ഉണ്ടാക്കും. അതായത് ആ അങ്കിള് അത്രയും എഫേർട്ട് എടുത്ത്, ആ കുട്ടിയുടെ അച്ഛൻ അത്രയും എഫേർട്ട് എടുത്ത് രാത്രി വെളുപ്പാങ്കാലത്ത് വന്ന് അത് തരുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് അത് മനസ്സിൽ നിറഞ്ഞൊരു കാര്യമാണ്. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു കാര്യം, ആ ഒരു ചെറിയ ജസ്റ്റ്, ആ ചെറുതല്ല, എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ആ ഒരു കാര്യം എനിക്കത് ഹാർട്ടിൽ ടച്ച് ചെയ്തു. അതെനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കി. ആ ഒരു സന്തോഷം എനിക്ക് ആ ഡ്രസ്സ് ഇട്ടപ്പോഴും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ വീഡിയോയിൽ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. ലൈക്ക് അതിൻ്റെ ഒരു പ്രൊമോഷനായിട്ടോ ഒന്നുമല്ല, ഞാൻ മനസ്സറിഞ്ഞിട്ടൊരു വീഡിയോ ആണ്. ഞാൻ ഇത് ഇടുന്നതിന് മുമ്പ് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇപ്പോൾ ഒരു വീഡിയോ ഇടും, നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല. എനിക്കത് ഭയങ്കരമായിട്ട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തു ആ ഒരു ഡയലോഗ്. അതായത് അങ്കിൾ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞ ഒരു സംഭവം. സി, 2.5 മണിക്കൂർ, 3 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വരുന്നത് നിങ്ങളെ സംബന്ധിച്ച് ചിലപ്പോൾ വലിയ കാര്യമല്ലായിരിക്കും, എന്നെ സംബന്ധിച്ച് അത് വലിയ കാര്യമാണ്. ഓക്കെ, അതും അത്രയും എൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള ഒരു അങ്കിള് അങ്ങനെ പറയുമ്പം എനിക്കത് ഭയങ്കര സംഭവം തന്നെയാണ്. എനിക്കത്ര ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു വില തരുന്നത് എനിക്ക് വലിയൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. ആദ്യമേ ഞാൻ ഡ്രസ്സിനെ പറ്റി പറയുന്നുണ്ട്, ഒരു സിമ്പിൾ ഡ്രസ്സാണ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും ഞാൻ ഹൈപ്പ് കൊടുത്തു എന്ന് പറയുന്നത് അതെന്തിനാണ് അങ്ങനെ പറയണതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. ഞാൻ ആ വീഡിയോയിലുടനീളം ആ ഡ്രസ്സ് എൻ്റെ കയ്യിൽ കിട്ടുമോ, അല്ലെങ്കിൽ ആ അങ്കിൾ ചെയ്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ ആ ഒരു ബുട്ടീക്കാർ എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം നിങ്ങളാണ് വെറുതെ ഓവർ അസ്യൂം ചെയ്തിട്ട് അതിന് ഞാൻ ഹൈപ്പ് കൊടുത്തെന്ന് പറയുന്നത്. മേ ബി നിങ്ങൾക്ക് ഹൈപ്പ് കൊടുത്ത പോലെ തോന്നിയെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഈ വലിയ വലിയ കാര്യങ്ങളിൽ മാത്രം സന്തോഷം കണ്ടെത്തുന്ന ആൾക്കാരായിരിക്കാം. എനിക്ക് എനിക്ക് ഭയങ്കര വലിയ മനസ്സാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എനിക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ സന്തോഷം കണ്ടെത്താൻ പറ്റും.
കാരണം ഞാനൊരു വെഡിങ് ഗസ്റ്റ് അല്ലേ. അപ്പോൾ അതായിരുന്നു എന്റെ റിക്വയർമെന്റ്. അപ്പോൾ ആൾ എല്ലാ ഡീറ്റെയിൽസും എടുത്തു. അതിനുശേഷം ഞാൻ മെഷർമെന്റ്സ് ഒക്കെ അയച്ചു കൊടുത്തു. എനിക്ക് കാര്യമായിട്ടുള്ള മെസ്സേജോ കോൾസോ ഒന്നും ഉണ്ടായില്ല. കാരണം ഞാനും കുറച്ച് തിരക്കായിരുന്നു, ഞാൻ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാൻ പോയില്ല. ഒരു ദിവസം മെസ്സേജ് വന്നു, ഡ്രസ്സ് ഓൾമോസ്റ്റ് റെഡി.
പിന്നെ വേറൊരു കാര്യമുണ്ട്. അതായത് ഈ ഒരു ഡ്രസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, എനിക്ക് വേറെ കാര്യങ്ങൾ ഷൂട്ടൊക്കെ ആയിട്ട് തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഇല്ലായിരുന്നിട്ട് കൂടിയും ഞാൻ മനസ്സിലാഗ്രഹിച്ച കണക്കൊരു സംഭവം, എനിക്ക് സത്യം പറഞ്ഞൊരു സിമ്പിൾ ഡ്രസ്സ് തന്നെയാണ്. കാരണം ഞാൻ ബ്രൈഡ് അല്ലല്ലോ, ഞാൻ ഒരു ജസ്റ്റ് ഗസ്റ്റാണ്. ഒരു ഗസ്റ്റ് ഓവറായിട്ട് ഒരുങ്ങേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ക്ലോസ് റിലേറ്റീവ് ആണെങ്കിൽ ഓക്കെ. ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് പറഞ്ഞത്. ചിരി വരുന്ന ഓരോ കമൻസ് വായിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഞാൻ ഉദ്ദേശിച്ച ഞാൻ ഒരു സിമ്പിൾ സാധനം, സിമ്പിളല്ല, ഓവർ സിമ്പിളാണെന്ന് ഞാൻ പറയുന്നില്ല, അതിൽ നല്ല ഡീറ്റെയിൽഡ് വർക്ക് ഉണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ അതിൻ്റെ വിസിബിലിറ്റി ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ചിലർ കമൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു വർക്ക് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഇഷ്ടമായി. നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നേരിട്ട് കാണുമ്പോൾ ആരായാലും എക്സൈറ്റഡ് ആവത്തില്ലേ?
എന്നത്തേക്ക് അയക്കേണ്ടതെന്ന് ചോദിച്ചു. ആദ്യം ഞാനൊരു എസ്റ്റിമേറ്റ് ഡേറ്റ് പറഞ്ഞിരുന്നെങ്കിലും കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കോഴിക്കോട് വന്നിട്ടാണല്ലോ വയനാട് വരുന്നത്. അപ്പോൾ തത്കാലം എടുത്തിട്ടാണ് വരുന്നത് വിചാരിച്ചത്. അങ്ങനെ ആൾ ഓക്കെ പറഞ്ഞു. തത്കാലം എന്ന് പറയുമ്പോൾ നമ്മൾ നാളെയാണ് തത്കാലെങ്കിൽ ഇന്ന് രാവിലെയാണ് എടുക്കേണ്ടത്. എന്റെ നിർഭാഗ്യവശാൽ എനിക്ക് തത്കാലം കിട്ടിയില്ല. തത്കാലം കിട്ടാതെ വന്നപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് പ്ലാൻ മാറ്റി പിറ്റേന്ന് മോർണിംഗ്, ഏർലി മോർണിംഗ് പോവാന്നുള്ളൊരു പ്ലാൻ മാറ്റി. പക്ഷേ ഡ്രസ്സിന്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര പാനിക്കായി പോയി. അങ്ങനെ ഞാൻ ആളെ വിളിച്ചു. രാവിലെ തന്നെ ഒരു രാവിലെ ഒരു 9 മണിയാകുമ്പോൾ തന്നെ ഞാൻ ഇറങ്ങും, എന്ത് ചെയ്യാൻ ചോദിച്ചു. ഞാൻ ഭയങ്കര പാനിക്കായിട്ട് വിളിച്ചു. അത് ഭയങ്കര കൂളായിരുന്നു. ആള് പറഞ്ഞു ഞാൻ DTDC ചോദിക്കാം. ഈവൻ KSRTC ഡിപ്പോയിൽ വരെ ആൾ പോയിട്ട് ചോദിച്ചു, ഇങ്ങനെ ഇന്ന സമയത്തിനുള്ളിൽ എത്തും. അപ്പൊ രണ്ട് ഓപ്ഷനും പറ്റില്ല എന്നുള്ളതായിരുന്നു. അങ്ങനെ എന്ത് ശരിക്കും ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായില്ല. കാരണം എന്റെ വീട്ടിൽ നിന്ന് ഒരു 3
ഇതിലെവിടെയെങ്കിലും ഞാൻ ഡ്രസ്സ് ഭയങ്കര കിടിലമായിട്ടുള്ള ഡ്രസ്സാണ് വരാൻ പോകുന്നത് ഗൈസ്, ഞാൻ അങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് സംസാരിച്ചു. ഞാൻ സംസാരിക്കുന്നത് തന്നെ ഒരു ബേസ് ടോണിലാണ്. അതും പ്രശ്നമായിരുന്നു ചില ആൾക്കാർക്ക്. ഞാൻ എന്തോ ആരെയും ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കണ പോലെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ വ്ളോഗ്സിലൊക്കെ കുറച്ച് ഹൈപ്പായിട്ടാണ് സംസാരിക്കുന്നത്. അതായത് നമ്മൾ ഇവിടെ പോയി നാളെ അവിടെ വരും, അങ്ങനെ ഒരു ടോണിൽ. എന്നാൽ ഞാൻ ഇപ്പം സംസാരിക്കുന്ന ഒരു ടോൺ കണ്ടോ, കുറച്ച് ബേസായിട്ട്, കുറച്ച് പീസ്ഫുൾ ആയിട്ട്. കാരണം ഇത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് സംസാരിച്ചിട്ടില്ല. അവിടെയും നിങ്ങൾക്ക് കണ്ടുപിടിക്കായിരുന്നു ഞാൻ അങ്ങനെ ഹൈപ്പ് കൊടുക്കണില്ല എന്ന്. ഞാൻ യൂഷ്വലി യൂസ് ചെയ്യുന്നൊരു ടോണല്ല ഇന്നലത്തെ ആ ഒരു വീഡിയോയിൽ സംസാരിച്ചത്. അതും പ്രശ്നം. എനിക്ക് മനസ്സിലാവണില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഫ്രീഡം ഓഫ് സ്പീച്ചോ ഫ്രീഡം ഓഫ് ആക്ഷനോ അങ്ങനെ എന്തോ ഒരു സംഭവമില്ലേ, അതൊന്നും എനിക്കില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഉണ്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി. എനിക്ക് പോയി കളക്ട് ചെയ്യാനുള്ള ടൈമും ഇല്ല. മൊത്തത്തിൽ പാനിക്കായി പോയി. കാരണം ഞാൻ ഇതുവരെ ഡ്രസ്സ് കണ്ടിട്ടില്ല, ഇനി ഡ്രസ്സ് കയ്യിൽ കിട്ടുമെന്നുള്ള ഉറപ്പില്ല, പോവാൻ വേണം, ടിക്കറ്റും ഇല്ല. ആളെന്റെ അടുത്ത് പറഞ്ഞു ഒന്നുകൊണ്ടും പേടിക്കണ്ട, നാളെ വെളുപ്പിന് തന്നെ ഡ്രസ്സ് കയ്യിൽ കിട്ടും. ഒരു 5 മണിയായപ്പോൾ എനിക്കൊരു കോൾ വന്നു. എന്റെ അച്ഛൻ ഡ്രസ്സും കൊണ്ട് ആറ്റിങ്ങിൽ വന്നിട്ടുണ്ട്, ഒന്ന് പോയി കളക്ട് ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ ഞെട്ടിപ്പോയി.
ആറ്റിങ്ങൽ 5 മണിക്ക് എത്തണമെങ്കിൽ ആള് മിനിമം ഒരു 3 മണിക്കെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരിക്കും. ഇവർ എന്ത് എഫേർട്ടാണ് എടുക്കുന്നത് ഒരു ക്ലയന്റിന് വേണ്ടിയിട്ട്, എന്തുമാത്രം എഫേർട്ടാണ് എടുക്കുന്നത്. ഞാൻ അവിടെ പോയി ഡ്രസ്സ് വാങ്ങി. അങ്കിൾ പറഞ്ഞു, മോക്ക് ഇന്നല്ലേ ഇവന്റ്, നന്നായിട്ട് പോയിട്ട് വാ, എന്തെങ്കിലും ഓൾട്ടറേഷൻ ഉണ്ടെങ്കിൽ ഞാനത് തിരിച്ചു കൊണ്ടുപോയിട്ട് അത് ചെയ്തിട്ട് കൊണ്ടുവരാന്ന് പറഞ്ഞു. അപ്പോഴാണ് ശരിക്കും എന്റെ കിളി പോയത്. ലൈക്ക് എന്തോരം ഇമ്പോർട്ടൻസ് ആണ് നമുക്ക് അവർ തരുന്നതെന്നുള്ളത്. ഇതാണ് ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ്. ഞാൻ പ്രതീക്ഷ പോലെയല്ല, നിറയെ വർക്ക് ചെയ്തിട്ടുള്ള നല്ല കളർ കോമ്പിനേഷൻ വരുന്ന ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഞാൻ സത്യം പറഞ്ഞാൽ ആ ഒരു 5:30 ടൈമിൽ ഈ ഡ്രസ്സ് ഇട്ട് നോക്കിയപ്പോൾ എന്റെ അമ്മ എന്നെ ആദ്യം കണ്ടിട്ട് എന്നെ ബാർബിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു എനിക്ക് കിട്ടിയ ഏറ്റവും അടിപൊളി കോംപ്ലിമെന്റ്. എനിക്കൊരു കാര്യം മനസ്സിലായി, അവരുടെ സാധാ ക്ലയന്റിൽ അവർ ഇത്രയും ഡെഡിക്കേറ്റഡ് ആൻഡ് എക്സൈറ്റഡ് ആണെങ്കിൽ ഒരു വെഡിങ് ക്ലയന്റിന് എന്തോരം ഇമ്പോർട്ടൻസ് ആയിരിക്കും അവർ കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഞാനത് വെറുതെ പറഞ്ഞാണ് കേട്ടോ, ഔട്ട്ഫിറ്റിന്റെ വലിയ ഡിസ്കഷൻസ് ഒന്നും നടന്നിട്ടില്ല. ഈ കളർ ചൂസിംഗ് തൊട്ട് ഇതിന്റെ ഓരോ വർക്ക് അതിന്റെ ഡീറ്റെയിൽ പോലും ആൾ എന്നോട് ചോദിച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ഔട്ട്ഫിറ്റിന്റെ ഫുൾ ലുക്ക് കണ്ട
ആയിട്ടാണ് ഒരു ബുട്ടീക്കിന്ന്
ഓക്കെ, അപ്പോൾ എനിക്കിതിൽ കുറേ അധികം comments വന്നിട്ടുണ്ട്.
my friend's wedding which
അല്ല, ആദ്യത്തെ ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ പറഞ്ഞേക്കുന്നത് ഈ ആനയാണോ ബാർബി എന്ന് വിളിക്കണത്, അതേ കണക്ക് ബാർബി ഇതാണോ എന്നൊക്കെ പറഞ്ഞ് കുറേ ഭയങ്കര എന്താ പറയുക കുത്ത് കമൻസ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ അമ്മ നിങ്ങളെ ബാർബി അല്ലെങ്കിൽ അതുപോലെയുള്ള സംഭവങ്ങൾ വിളിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഒരമ്മയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്നാണ്. അപ്പോൾ നമ്മളിനി എത്ര എങ്ങനത്തെ മനുഷ്യരാണെങ്കിലും സ്വന്തം അമ്മ നമ്മളെ പ്രൈസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ എനിക്ക് തോന്നുന്നു സ്നേഹമില്ല എന്നേ ഞാൻ പറയത്തുള്ളൂ. സെക്കൻഡ് വൺ, ഇത് ആക്ച്വലി നെഗറ്റീവ് കമൻ്റ് അല്ല, ലിപ്സ്റ്റിക് ഇത്രയും ബോറാണ്, ബാക്കി സൂപ്പർ. ഇപ്പം നിങ്ങൾ എന്നെ കണ്ടാൽ അറിയാം ഞാൻ ഭയങ്കര നിറം വെച്ചിട്ടാണ് ഇരിക്കണത്. എതിർത്ത് പറയണം, ഞാനിപ്പോൾ ഒരു റിസോർട്ടിലാണുള്ളത്. ഇവിടുത്തെ ലൈറ്റ് ഭയങ്കര ലൈറ്റാണ്. ആ ലൈറ്റ് ഇങ്ങനെ മുഖത്ത് വരുമ്പോഴത്തേക്കും ഭയങ്കര കളർ വരും. പിന്നെ എൻ്റെ ക്യാമറ, ഞാനിപ്പോൾ മുമ്പേ ഉപയോഗിച്ചിരുന്ന ക്യാമറ അല്ല യൂസ് ചെയ്യുന്നത്. ഈ ക്യാമറയിൽ നമ്മൾ ഭയങ്കര ഗ്ലോയി ആയിട്ടിരിക്കും. സി, എൻ്റെ ഫേസ് ഇങ്ങനെ അല്ല. എൻ്റെ ഫേസ് ഞാൻ നിങ്ങൾക്ക് സ്കിൻ കെയർ വീഡിയോ ചെയ്യുമ്പോൾ എക്സാക്റ്റ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. എനിക്കാരെയും ഫേക്ക് ചെയ്തിട്ട് എനിക്ക് ഇത്രയും ഗ്ലോ വന്നു എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ ഒരു ഏതിൻ്റെ തോന്നുന്നു, ഷിക് ന്യൂട്രിക്സിൻ്റെ ഒരു നമ്മുടെ ഗ്ലൂട്ടാത്തിയോൺ ടാബ്ലറ്റിൻ്റെ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ നിറം വയ്ക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അതിൽ ഗ്ലോ വരും എന്നാണ് പറയുന്നത്. ഗ്ലോയിൻ്റെയും ഫെയർ ആവുന്നതിൻ്റെയും അല്ലെങ്കിൽ വൈറ്റനിങ്ങിൻ്റെയും ഡിഫറൻസ് അറിയാത്തവരായിരിക്കും മേ ബി. അതിലും ലൈറ്റിങ്ങിൻ്റെ ഒരു ഇത് വന്നിട്ട് എനിക്ക് എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിറം വെച്ചോ നിറം വെച്ചോ ചോദിക്കുന്നുണ്ട്. ബട്ട് ഇതാണ് സംഭവം. എനിക്ക് ആ പ്രോഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം എനിക്കുണ്ടായ ഒരു പേഴ്സണൽ ഉപയോഗം എന്ന് പറഞ്ഞത് എൻ്റെ സ്കിന്ന് കുറച്ചും കൂടെ ഈവനായി. മുന്നേ നിങ്ങൾക്കറിയാം എൻ്റെ സ്കിന്ന് എങ്ങനെ ഇരുന്നതാണെന്ന്. ഈവനായി, അതേപോലെ ഡാർക്ക് സ്പോട്ടൊക്കെ ഫെയ്ഡായി. പിന്നെ മുഖത്ത് ആ ഒരു സംഭവം രണ്ടും വരുമ്പോഴാണല്ലോ നമുക്ക് ഗ്ലോ വരുന്നത്. അതാണ് സംഭവം. പിന്നെ ക്യാമറ ലൈറ്റിംഗ് എല്ലാത്തിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഞാൻ ഈ ഇട്ട വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ ആ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഞാൻ അങ്ങനെ അത്രയ്ക്കങ്ങ് ഫെയർ ആയെങ്കിൽ നിങ്ങൾക്ക് അതിൽ സ്റ്റേജിൽ നിൽക്കുന്ന വീഡിയോയിൽ ഞാൻ ഫെയർ ആയിട്ട് തന്നെ ഇരിക്കണ്ടേ?
സി, ചിലപ്പോൾ ശ്രദ്ധിക്കാത്തതായിരിക്കാം, അതൊക്കെ. അപ്പോൾ ലിപ്സ്റ്റിക്ക് ബോറാണെന്ന് പറഞ്ഞത് ഈ ഒരു കാരണം കൊണ്ടാണ്. കാരണം ഈ ലൈറ്റ് വന്ന് അടിക്കുമ്പം ഞാൻ ഇട്ടേക്കുന്ന ഡാർക്ക് റെഡാണ്, പക്ഷേ ഇന്നലത്തെ വീഡിയോയിൽ ഭയങ്കര ലൈറ്റ് റെഡാണ്. ഇന്ന് എനിക്കറിയത്തില്ല ഇനി ഡൗട്ട് വരുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പം ലിപ്സ്റ്റിക്ക് ബോറാണെന്ന് പറഞ്ഞു. പിന്നെ കോർണറിൽ ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞു. കോർണറിലില്ലാത്തതിന്റെ കാരണം കേട്ടോ നിങ്ങൾ ചിരിക്കും. ഞാൻ 2 ദിവസം മുമ്പേ ഈ കല്യാണത്തിന് പോയപ്പം അവിടെ ഫുള്ളിങ്ങനെ മാങ്ങ, ചാമ്പയ്ക്ക, അതേപോലെ പറങ്ങാണ്ടിയുടെ മാങ്ങയില്ലേ, അതുണ്ടായിരുന്നു. അപ്പോൾ ഈ പറങ്ങാണ്ടിയുടെ മാങ്ങ നല്ല മഞ്ഞ കളറിലിരുന്ന സമയത്ത് അത് കൊതി വന്നെടുത്ത് കഴിച്ചു. അപ്പോൾ അതിന്റെ കറ വീണാൽ പൊള്ളും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്റെ ചുണ്ടിന്റെ രണ്ട് ഭാഗത്തും ആ പൊള്ളലേറ്റിരിക്കാം. അപ്പോൾ അതാണ് ഇന്നലെ ഞാൻ അങ്ങോട്ട് ലിപ്സ്റ്റിക്ക് ഇടാതിരുന്നത്. പക്ഷെ അറിയത്തില്ല എന്നാണ് വിചാരിച്ചു, പക്ഷെ നല്ല എഴുതിൽ അറിയാമായിരുന്നു. അതെന്റെ മിസ്റ്റേക്കാണ്, കാരണം എനിക്ക് അതിന്റെ മുകളിൽ ലിപ്സ്റ്റിക്ക് ഇടണം എന്നുണ്ടായില്ല. സോ അതാണ്, അത് നിങ്ങളൊന്ന് ക്ഷമിക്കാം. അതിനാണ് അതങ്ങനെ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. Makeup okay, too good, but lipstick okay, sorry guys, അതാണ്. അപ്പം ഞാൻ ഇനി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാം. ചേച്ചിയുടെ വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലിപ്സ്റ്റിക് ഇടുമ്പോൾ ഒന്ന് നോക്കണേ, ഫുൾ കവേർഡ് ആക്കണം. ആക്ച്വലി ഞാനിങ്ങനെ ഈ ഒരു റീസണിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഇവിടെ ആയിട്ട് ഇങ്ങനെ പൊള്ളി ഇരിപ്പുണ്ട് ഈ രണ്ട് സൈഡിലും. ഞാൻ യൂഷ്വലി ലിപ്സ്റ്റിക് ഇടുമ്പോൾ ഈ അറ്റത്തൊന്നും ഫില്ല് ചെയ്യാറില്ല. എന്റെ അമ്മ എന്നെ വഴക്ക് പറയും, ഒന്നും ഇടരുത്, അല്ലെങ്കിൽ അത് മര്യാദയ്ക്ക് ഇടാന്നൊക്കെ പറയും. ബൈ the way, lipstick ഇട്ടത് ശരിയായില്ല, കോർണേഴ്സ് ഫില്ലായിട്ടില്ല, അത് ക്ഷമിക്കണം കേട്ടോ, അത് എന്റെ കയ്യിലിരിപ്പ് തന്നെയാണ്. നെക്സ്റ്റ്, നല്ല over action trying to be a beauty influencer. അതെന്താണോ, ഞാൻ ബ്യൂട്ടി ഇൻഫ്ലുവൻസറായ ലോകമൊടിഞ്ഞു വീഴോ? അതുമല്ല, ബ്യൂട്ടി ഇൻഫ്ലുവൻസേഴ്സൊക്കെ ജനിക്കുമ്പോഴേ ബ്യൂട്ടി ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടാണോ ജനിക്കുന്നത്? സി, ഞാനൊന്ന് ട്രൈ ചെയ്യട്ടടോ, എനിക്കൊന്നാവാൻ പറ്റുമോ നോക്കട്ടെടോ. ഒരാളൊരു കാര്യം ട്രൈ ചെയ്യുമ്പം ജസ്റ്റ് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഇങ്ങനത്തെ കമൻറ്റ് ഇടാതിരിക്കുമോ? നല്ല അവതരണം, ലുക്കിംഗ് റിയലി ഗുഡ്, ലിപ്സ്റ്റിക് ഇടുമ്പോൾ ശ്രദ്ധിക്കാം ശ്രദ്ധിക്കാം. അപ്പം ഈ അവതരണം ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്. പിന്നെ ഏത് ലുക്കാണ് ചേച്ചി ഉദ്ദേശിച്ചത്? ആ ആ ആ അത് ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു റെഫറൻസാണ് നമ്മൾ എടുത്ത് വർക്ക് ചെയ്തത്. ഓക്കെ, ആക്ച്വലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, തനിക്ക് ഒട്ടും ചേരാത്ത പോലെ എനിക്ക് തോന്നിയത്. ഞങ്ങളുടെ വീട്ടിലുള്ള അടുത്തുള്ള ഉഷ ചേച്ചി ഇതിലും നന്നായിട്ട് തയ്ക്കും. ഓക്കെ, നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള ഉഷ ചേച്ചി തയ്ക്കുന്നത് എനിക്കറിയേണ്ട കാര്യമില്ല. എനിക്കൊരു കുട്ടിക്ക് ഇഷ്ടപ്പെട്ടു, ഞാനത് കൊടുത്തു, അതെന്റെ വ്യക്തി സ്വാതന്ത്ര്യം. നിങ്ങൾക്ക് ഉഷ ചേച്ചിയാണ് ഇഷ്ടമെങ്കിൽ ഉഷ ചേച്ചിക്ക് കൊടുക്കുക. എനിക്കൊട്ടും ചേരുന്നില്ല എന്ന് തോന്നിയത് ചിലപ്പം ഓരോരുത്തർക്കും അത് എനിക്ക് അക്സെപ്റ്റബിൾ ആണ്. കാരണം എല്ലാവർക്കും എല്ലാം ഇഷ്ടമാവണമെന്നില്ലല്ലോ. എനിക്ക് ചിലർ ചിലതിടുന്ന കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടില്ല, പക്ഷെ ഞാൻ പബ്ലിക്കായിട്ട് പോയിട്ട് ഇയാൾക്കത് ചേരുന്നില്ല എന്ന് പറയാറില്ലെന്ന് മാത്രം. അപ്പോൾ എനിക്ക് ആ കളർ ഭയങ്കരമായിട്ട് ചേരുന്നുണ്ടായിട്ട് ഫീൽ ചെയ്തു. എന്റെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ബാർബി നോർമൽ ഡ്രസ്സ് പോലെയാണ് തോന്നിയത്. ഞാൻ പറഞ്ഞോ ഭയങ്കര സ്പെഷ്യൽ ഡ്രസ്സാണെന്ന്? ഇതിനുള്ള ആൻസർ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. ഒട്ടും ഭംഗിയില്ല. പിന്നെ സ്റ്റിച്ചിങ് തീരെ നന്നായില്ല. അതിൻ്റെ ആൻസർ വെയിറ്റ്. സോ ഗൈസ്, ഇതാണ്. ഇതിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നറിയില്ല. ആ സ്റ്റേജിലൊക്കെ നിന്നപ്പോൾ നല്ല നല്ല എടുപ്പുണ്ടായിരുന്നു. സീരിയസ് ആയിട്ടും പറയാമല്ലോ, ഭയങ്കര ഒരു എനിക്കിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു ആൾക്കൂട്ടത്തിലൊക്കെ നിന്ന ഒരു സ്പാർക്കിൾ ചെയ്യണ ടൈപ്പ് ഓഫ് ഡ്രസ്സിങ് ആണ് ഇഷ്ടം കൂടുതൽ. ഇതിൻ്റെ വർക്കൊക്കെ കണ്ടോ, നല്ല രസമാണ്. എനിക്ക് നിങ്ങൾക്ക് ഇതിൽ എന്താ ഇഷ്ടപ്പെടാത്തതെന്ന് മനസ്സിലായില്ല. ഓക്കെ, ഇതിൻ്റെ ബാക്ക് ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈന്. ഞാനാണ് പറഞ്ഞത് എനിക്കിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാ കുട്ടി ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്തത് ബാക്കിലതേ ഇതേപോലെ കാണാം. നല്ല രസമായിരുന്നു ബാക്കൊക്കെ കാണാൻ. പക്ഷേ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഓക്കെ, അത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെടാത്ത ആ ഒരു തിയറം യൂസ് ചെയ്യുവാണെങ്കിൽ അത് ഫൈനാണ്. ഓക്കെ ഓക്കെ നന്നായില്ലെന്ന് പറയാൻ കാരണം എനിക്ക് തോന്നുന്നു ആ ഒരു വേസ്റ്റിൻ്റെ അവിടെ കുറച്ച് ലൂസായിട്ടിരുന്നു. അതിനൊരു കഥയുണ്ട്. ഞാൻ അയച്ചു കൊടുത്തിരുന്ന അളവ് ശരിക്കും 2 മാസം മുമ്പത്തെയാണ്. അതുകൊണ്ടാണ് ഇച്ചിരി ലൂസായത്. ഞാൻ പറഞ്ഞില്ലേ അത് ഞാൻ ഓൾട്ടർ ചെയ്യാമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ എനിക്കത് പെട്ടെന്ന് പോകണം എന്നുള്ളത് എനിക്ക് ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ചു ഇവിടെ ഇങ്ങനെ പിൻ ചെയ്തിട്ട് ലൈക്ക് ടൈറ്റായിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ രാവിലെയും ഇതേപോലെ 9:30-ക്ക് റെഡിയാവാൻ പറഞ്ഞു. 9:15-നാണ് റെഡിയാവാൻ കയറിയത്. അതുകൊണ്ട് അത് നടന്നില്ല. അതും എൻ്റെ മിസ്റ്റേക്കാണ്. Dress is so good. ശരിക്കും എല്ലാവർക്കും, ഭൂരിഭാഗം ആൾക്കാർക്കും ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു. കാരണം അത് കമൻസിനെക്കാട്ടിൽ നെഗറ്റീവ് കമൻസ് ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-15 എണ്ണേ വന്നിട്ടുള്ളൂ. ബാക്കി 14,000 ലൈക്ക് അതിന് വന്നിട്ടുണ്ട്. Which means dress നല്ലതാണെന്നാണ് കേട്ടോ. കണ്ടന്റിന് നല്ല ക്ഷാമമുണ്ടല്ലേ. ഓക്കെ, പാർട്ട് 1-ൽ ലോകത്ത് ആരും കണ്ടിട്ടില്ലാത്ത പോലെ ഒരു ഡ്രസ്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന കേട്ടിട്ട് ഞാനിത് പറക്കും തളികയിലെ കല്യാണ ചെക്കനെ മേക്കപ്പ് ചെയ്ത് ലാസ്റ്റ് കണ്ട പോലെ ഫീൽ. എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ആള് ഇച്ചിരി ഫ്രസ്ട്രേറ്റഡ് ആണെന്ന് തോന്നുന്നു. Because വേറെ ആൾക്കാരുടെ കമൻറ്റിലൊക്കെ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്ത് കണ്ടന്റിന് ക്ഷാമമാണ് ചെയ്തത്? ഞാൻ പറഞ്ഞില്ലേ, ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തുന്ന ഒരു പാവപ്പെട്ട ഒരു മനുഷ്യയാണ് ഞാൻ, മനുഷ്യത്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്കത് ആ ഒരു ചെറിയ ജസ്റ്റർ എനിക്കത് ഇഷ്ടമായി. ഞാനൊരു വീഡിയോ ഇട്ടു. പിന്നെ ഞാൻ ലോകത്ത് ആരും കണ്ടില്ലാത്ത പോലെ ഡ്രസ്സ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്കത് തോന്നിയെങ്കിൽ അത് നിങ്ങൾ കേട്ടതിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കും എന്ന് ഞാൻ പറയത്തുള്ളൂ. കല്യാണത്തിന് ഈ ചേച്ചി ഈ ഡ്രസ്സ് ചേച്ചി കല്യാണത്തിന് ഇട്ടതാണെന്ന് ഞാൻ അവിടെ വെച്ച് കണ്ടായിരുന്നു. ഓക്കെ, ഇഷ്ടപ്പെട്ടായിരുന്നോ? ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സത്യം പറയാലോ, ഇവിടെ സ്റ്റിച്ചിങ് കുറ്റം പറയാനില്ല, എടുത്തു പറയാനും ഒന്നുമില്ല. ഒരു സാധാരണ കടയിലും പറഞ്ഞു കൊടുത്താൽ ഇതുപോലെ കിട്ടും. ഇത്ര എക്സ്പെക്റ്റിലും പറഞ്ഞ പോലും ഒന്നും തോന്നിയില്ല. ഓക്കെ, ഇതാണ് എനിക്കും പറയാനുള്ളത്. ഞാൻ അവരുടെ സ്റ്റിച്ചിങ്ങോ അല്ലെങ്കിൽ അവരുടെ ഡിസൈനോ കൊള്ളാം, അടിപൊളിയാണ്, അങ്ങനെയല്ല പറഞ്ഞത്. ഞാൻ അതിനെ ഹൈപ്പ് ചെയ്തിട്ടില്ല. നിങ്ങൾ മേ ബി കേട്ടതിൻ്റെ പ്രശ്നം ആയിരിക്കാം ഈ പറയുന്ന ആൾക്കാർ. വിദ്യപ്രഭ നെക്സ്റ്റ് സൈഡ് എനിക്ക് തോന്നുന്നു ഇങ്ങനെ കയറിയിരിക്കുന്ന ചിലർക്ക് ഇഷ്ടാവില്ല. ഞാൻ ആ ഡിസൈൻ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. ലോവർ സൈഡ് ഓഫ് the ടോപ്പും, sorry, അതെൻ്റെ മിസ്റ്റേക്കാണ്.
ഓക്കെ, മുൻപ് ഏതോ വീഡിയോ കണ്ടപ്പോൾ ഡസ്കി ടോൺ എന്റെ കോൺഫിഡൻ്റ് ആണെന്ന് പറഞ്ഞ ആളിപ്പോൾ സ്കിൻ ലൈറ്റനിങ് ചെയ്യുന്നു, ഓവർ കേക്കി മേക്കപ്പ് ഇടുന്നു. സ്കിൻ ലൈറ്റനിങ് ചെയ്തിട്ടില്ല, ലൈറ്റിന്റെയാണ് ഞാൻ പറയണത്. എന്റെ ക്യാമറ, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ക്യാമറ കുറച്ച് ഫെയറായിട്ടിരിക്കുന്നതാണ്. സോറി. കേക്കി മേക്കപ്പ് അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കൂടെ പറഞ്ഞു തരുമോ? കാരണം ഞാനൊരു ലൈറ്റ് കൺസീലർ മാത്രമാണ് അതിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത്. പിന്നെ മറ്റേ നമ്മുടെ ഞാനൊരു ഗ്ലോയി ഹൈലൈറ്റ് കൺസീലർ വെച്ചിട്ട് ഞാൻ ഫേസ് ഫുള്ളൊന്ന് ടച്ച് ചെയ്തിട്ട് ഹൈലൈറ്റർ മാത്രമേ യൂസ് ചെയ്തോളൂ. അത് രണ്ട് യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല ഗ്ലോയി ആയിട്ടിരിക്കും. അത് കേക്കി മേക്കപ്പിന്റെ സെക്ഷനിൽ വരത്തില്ല. അത് ചിലപ്പം കേക്കി മേക്കപ്പ് എന്താണെന്ന് അറിഞ്ഞുകൂടാത്തത് കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഞാനിത് ചെയ്തപ്പോൾ, ഞാൻ ലൈറ്റായിട്ട് ചെയ്തപ്പോൾ ഈ ലൈറ്റും കൂടെ ആയപ്പോഴത്തേക്ക് കേക്കി മേക്കപ്പ് പോലെ ഫീൽ ചെയ്തതായിരിക്കാം. സോ ആളെ കുറ്റം പറയാൻ പറ്റില്ല. To be frank, dress combo രസമില്ല. പീച്ചി ഡസ്റ്റ് ടോണിന് നല്ല മാച്ചല്ല, മാച്ച് ആവും. ബട്ട് സ്കൈ ബ്ലൂ കൂടുതൽ ഡാർക്കായി തോന്നും. ഓക്കെ, ആക്ച്വലി ഇത് സ്കൈ ബ്ലൂ അല്ല, ഇതൊരു പൗഡർ ബ്ലൂ എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്, ലൈക്ക് കളറാണ്. ഞാൻ ആക്ച്വലി ഇത് ഈ കളർ ചൂസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ വീടിന്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ പോയി ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. എനിക്ക് ഓക്കെ ആയിരുന്നു. എനിക്ക് ഓക്കെ ആവുന്ന നിങ്ങൾക്ക് ഓക്കെ ആവത്തില്ലല്ലോ അല്ലേ? എന്തോന്ന് ബാർബി അല്ലേ? ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ മറുപടി തന്നെ. സത്യം പറഞ്ഞാൽ ഒട്ടും മാച്ചില്ല. ഫസ്റ്റ് വീഡിയോ കണ്ട് ഡ്രസ്സ് കാണാൻ ഓടി വന്നു. നെക്ക് കുറച്ചുകൂടെ ബെറ്റർ ആക്കായിരുന്നു. ആ നെക്ക് ആളെനിക്ക് കുറേ സെഷൻ തന്നത് എനിക്ക് എന്റെ ഇഷ്ടത്തിന് ചെയ്തതാണ് കേട്ടോ. പക്ഷെ നന്നായിട്ട് ചേരുന്നുണ്ട്. ബട്ട് അടിഭാഗം ലൂസാണ്. അത് എന്റെ അടുത്ത് ആ കുട്ടി പ്രത്യേകം പറഞ്ഞത്, അതൊന്ന് സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞത് ഞാൻ. പക്ഷേ ഞാനാണ് അതിന്റെ ആ നോർമൽ സ്കേർട്ട് ആൻഡ് ടോപ്പ് ഇത്രയും ബിൽഡപ്പ് കൊടുക്കാനുണ്ടോ? ഞാൻ എവിടെ ബിൽഡപ്പ് ചെയ്തു? ഈ ആനയാണോ ബാർബി? നിങ്ങളെയൊക്കെയല്ലേ ഇങ്ങനെയൊക്കെ കമൻറ്റ് ഇടുന്നവരല്ലേ റേസ് ചെയ്തതിന്റെ പ്രശ്നമാണ്. എനിക്കത്ര പറയാനുള്ളൂ. കാരണം നന്നായിട്ട് റേസ് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നത് മാത്രമല്ല, നമ്മളിങ്ങനെ ചിന്തിക്കത്ത് കൂടിയില്ല. അതാണ് നല്ല ആൾക്കാരും നിങ്ങളെപ്പോലുള്ള ആൾക്കാരും തമ്മിലുള്ള, നിങ്ങളെപ്പോലെന്ന് പറഞ്ഞാൽ എന്റെ വ്യൂസിനല്ല കേട്ടോ, ഈ കമന്റ് ഇട്ട ജനനി സായി കുമാറിനെയാണ് ഞാൻ പറഞ്ഞത്. Keerthana കേറുന്നില്ല ഇൻ my opinion. അതൊക്കെ അത് സമ്മതിക്കാം. കാരണം ഞാൻ ആ പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതൊക്കെ. ഹെൽത്തി ക്രിറ്റിസിസം ഞാൻ ടോളറേറ്റ് ചെയ്യും. പക്ഷേ നമ്മൾ എന്തിനാണ്, മേ ബി നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ എന്റെ മണ്ടയ്ക്ക് തീർക്കുന്നതാണോ അല്ലെങ്കിൽ ബാക്കിയുള്ള ക്രിയേറ്റേഴ്സിന്റെ മണ്ടയ്ക്ക് തീർക്കുന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. അത് 3.5 മിനിറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ യൂട്യൂബിൽ 2 പാർട്ടായിട്ട് ഇട്ടത്. ഇൻസ്റ്റാഗ്രാമിൽ ഒറ്റ പാർട്ടായിട്ട് ഇട്ടിട്ടുള്ളൂ. ഈ പറഞ്ഞ കമൻസ് ഒന്നും അവിടെ വന്നിട്ടില്ല. മേ ബി അത് ഒറ്റ പാർട്ടിൽ തന്നെ എല്ലാം കാണുന്നതുകൊണ്ടായിരിക്കും, മേ ബി അതുകൊണ്ടും ആയിരിക്കാം. അപ്പം ഞാൻ ഇങ്ങനെ എല്ലാവരെയും പറഞ്ഞതല്ല, എന്റെ പാർട്ട് എനിക്കൊന്ന് ക്ലിയർ ചെയ്യണം എന്ന് തോന്നി. കാരണം അതിൽ എനിക്കെന്താണ് പറയാനുള്ളതെന്നൊന്നും കൂടെ നിങ്ങൾക്ക് അറിയണമല്ലോ. കാരണം എനിക്ക് എല്ലാവർക്കും ഇരുന്ന് റിപ്ലൈ കൊടുത്താൽ അതെല്ലാവർക്കും അറിയാൻ പറ്റത്തില്ല. ഓക്കെ, ആൾക്കാർ നോക്കുമ്പം കുറേ ലൈക്കുള്ള ഒരു നെഗറ്റീവ് കമൻറ്റ് വായിച്ചു പോകുന്നു. പക്ഷേ അതിൽ എനിക്കെന്താ പറയാനുള്ളതെന്ന് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്കിങ്ങനത്തെ നിങ്ങൾ പറഞ്ഞ പോലെ എനിക്കിതൊരു ഹെവി വർക്കാണ്. നിങ്ങൾക്കിത് ചിലപ്പം സാധാ സ്കേർട്ട് ആൻഡ് ടോപ്പ് അങ്ങനെ പോലത്തെ വലിയ വെൽത്തി ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. എന്നെ സംബന്ധിച്ച് ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരാൾക്ക് ഇത് അത്യാവശ്യം നല്ല വർക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എനിക്കിങ്ങനത്തെ ഒരു നല്ല ഡ്രസ്സ് കിട്ടുമ്പം, അത് ഞാൻ അധികം ഉപയോഗിക്കാത്ത കളേഴ്സ് കിട്ടുമ്പം ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആവും. പിന്നെ അവരുടെ സർവീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനൊരു ഇൻസ്റ്റഗ്രാമിലൊരു മൈക്രോ ഇൻഫ്ലുവൻസർ അല്ലേ, അപ്പോൾ എനിക്ക് എന്റെ പോട്ടെ, ഒരു UGC creator എന്ന് തന്നെ വെച്ചോ. ഓക്കെ, എന്റെ റിവ്യൂ ഞാൻ പറഞ്ഞു, അല്ലാതെ അതിൽ അവരുടെ പ്രൊഡക്റ്റ് നിങ്ങൾ ഉപയോഗിക്കണം, നിങ്ങൾ അവർക്ക് വർക്ക് കൊടുക്കണം എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് ആ ഒരു റിയൽ ലൈഫിലുണ്ടായ ഒരു ബുട്ടീക്കിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തു. അതിന് വന്ന കമൻസിന് ഞാനിപ്പോൾ റിപ്ലൈ പറയുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചത് അത്യാവശ്യം എനിക്ക് ഇത് ഭയങ്കര വാല്യൂ ഉള്ളൊരു പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇതിന് വന്ന കമൻസിന് മറുപടി പറയേണ്ട എന്റെ ഉത്തരവാദിത്തമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഇനിയും ബേസ്ഡ് ഓണിൽ സംസാരിച്ചുകൊണ്ട് ചിലപ്പോൾ വീഡിയോസ് വന്നേക്കും. ആരെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നുവാണെങ്കിൽ അത് തികച്ചും സാങ്കല്പികം മാത്രമാണെന്നങ്ങ് വിചാരിക്കുക. അപ്പോൾ thank you so much for watching. ഇനി ഇതിന് വരുന്ന നെഗറ്റീവ് കമൻസിന് ഞാൻ വീഡിയോ ഇടാൻ വരത്തില്ല കേട്ടോ, എനിക്ക് വയ്യ. ഓക്കെ, ശരി എന്നാൽ.